കാലുകളുടെ അടിയിൽ തരിപ്പ്, മരവിപ്പ്, വേദന, കാലിനടിയിൽ ചുട്ടു പഴുത്തൊരു പുകച്ചിൽ പോലെ തോന്നുക, കൈകളിലേക്ക് ആ തരിപ്പ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ശരീരമാസകലം തരിപ്പിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, വേദനകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഈ ലക്ഷണങ്ങൾ ഇന്ന് ഒരുപാട് ആളുകൾ ഫേസ് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി ഈ ഡയബറ്റിസ് കംപ്ലയിൻസ് ഉള്ള ആളുകളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ ബുദ്ധിമുട്ടുകളാണ് ഈ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ നിങ്ങൾ എപ്പോഴേലും വൈറ്റമിൻ ബി ട്വൽവ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴാണ് ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ധർമ്മങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് നമുക്ക് എങ്ങനെ ഭക്ഷണത്തിലൂടെ മാനേജ് ചെയ്യാമെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Vitamin B twelve എന്ന് കേൾക്കുമ്പം എല്ലാവരും ചിന്തിക്കുന്നത് ജസ്റ്റ് തരിപ്പ്, മരവിപ്പ് എന്ന് മാത്രമായിരിക്കും. എന്നാൽ അത് മാത്രമല്ല, അതിനൊട്ടനവധി ഫങ്ഷൻസ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അനീമിയ, മെഗാലോബ്ലാസ്റ്റിക് അനീമിയ പോലത്തെ കംപ്ലയിൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ, നമ്മുടെ ശരീരത്തിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമാണ്. നമുക്കൊരു എനർജി അല്ലെങ്കിൽ ഒരു ഉന്മേഷം ഉണ്ടാക്കാൻ സഹായിക്കുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞു, ചുവന്ന രക്താണുക്കൾ ഉണ്ടാക്കുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അപ്പോൾ ആ ഹൃദയത്തിലേക്ക് കൃത്യമായിട്ട് രക്തയോട്ടം എത്തിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഹൃദയത്തിലേക്കുള്ള വെസൽസിലേക്ക് എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴും നമുക്ക് ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുമ്പം ഹോമോസിസ്റ്റ് പോലത്തെ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ശരീരത്തിൽ D N A synthesis, D deoxyribonucleic acid പോലത്തെ ഇത്തരം പ്രോട്ടീൻസ് ഉൽപ്പാദിപ്പിക്കാനും വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും ധർമ്മങ്ങൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പേശികൾക്കും നാഡികൾക്കും ഉത്തേജനം കൊടുക്കാൻ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ബ്രെയിൻ ഫങ്ഷൻ, ബ്രെയിൻസിൻ്റെ നെർവ് ഇമ്പൾസസ് കണക്ട് ചെയ്യാനും അതിൻ്റെ ആ ഒരു സിഗ്നൽസ് എല്ലാം ട്രാൻസ്ഫർ ചെയ്യാനും വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇനി ഈ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറഞ്ഞ ഒട്ടനവധി ലക്ഷണങ്ങൾ കാണിക്കും. ഇനീഷ്യലി തന്നെ ഞാൻ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യത്തേതായിട്ടുള്ളത് നമുക്ക് കാലിൻ്റെ അടിയിൽ തരിപ്പ്, മരവിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൈകൾ ചുട്ടുപഴുത്തൊരു പുകച്ചിൽ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വേദന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞു ബ്രെയിൻ ഫങ്ഷനിങ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞു. ബ്രെയിൻ ഫങ്ഷനിങ് എന്ന് പറയുമ്പോൾ അതിലൂടെ ഉണ്ടാവുന്ന നാഡികൾക്ക് ട്രാൻസ്ഫോർമേഷൻ നടത്താനുള്ളതാണ്. അപ്പോൾ ആ നാഡികൾ ഡാമേജ് ആവുക എന്ന് പറയുമ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ഡാമേജ് ആയി. വൈറ്റമിൻ ബി ട്വൽവ് ഡാമേജ് ആയി കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള സിഗ്നൽസ് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മെമ്മറി ലോസ്, ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കുട്ടികൾക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതായത് പഠിക്കുന്ന സമയത്തായാലും ഒരു ഒരു കോൺസെൻട്രേഷൻ്റെ ഡിഫിക്കൽട്ടീസ്, ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും മറവിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ചിലപ്പോൾ അത് ഡിപ്രഷനിലേക്ക് വരെ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങൾ, പെട്ടെന്ന് ദേഷ്യം, സങ്കടം, അങ്ങനെ ഒരു wavy type of mo motions emotions നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ഇടുപ്പിലെ വ്യത്യാസം വരിക, ജസ്റ്റ് ഒരു ടാക്കിക്കാർഡിയ അല്ലെങ്കിൽ ബ്രാഡികാർഡിയ പോലത്തെ ഈ വേരിയേഷൻസ് കാണിക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു കിതപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻ്റ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൗത്ത് അൾസേഴ്സ്, വായ്പുണ്ണിൻ്റെ ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചിലപ്പം ഡോക്ടേഴ്സിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷൻ ഒന്നും തന്നെ ഇല്ലാതെ സെൽഫായിട്ട് നമ്മൾ ബി കോംപ്ലക്സ് ഗുളികകൾ വാങ്ങി കഴിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അതൊരു ആൻറ്റിഡോട്ട് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഒരു ഡോസേജ് കൂടിപ്പോയിട്ട് ഒരു ഇൻഫെക്ഷൻസ് പോലെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഇത്തരം സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഞാൻ പറഞ്ഞു നാഡികൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തേജനം കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നാഡികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഓർഗൻസിനെ എല്ലാത്തിനെയും അത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഓർഗൻസിലേക്ക് കൃത്യമായിട്ട് നാഡികൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അവിടെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് നമുക്ക് കുടലിലേക്കൊക്കെ സപ്ലൈ ചെയ്യുന്ന നാഡികൾക്ക് എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴാണ് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്, കൃത്യമായിട്ട് ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്തൊരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ചില കേസസിൽ നമുക്ക് വിഷനിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു, ഒരു ഡബിൾ വിഷൻ അല്ലെങ്കിൽ ഒട്ടും കാഴ്ചയില്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം രൂപപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞു മെഗലോബ്ലാസ്റ്റിക് അനീമിയ, അതായത് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. തലവേദന, തലയ്ക്കൊരു പെരിപ്പ്, മരവിപ്പ്, അതേപോലെ ക്ഷീണം, ഛർദി, ഓക്കാനം ചില കേസസിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അമിതമായിട്ടുള്ള ഒരു ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ, ഇതൊക്കെ ഇതിൻ്റെ ഒരു മെയിൻ സിംറ്റംസ് ആക്കി നമുക്ക് പറയാവുന്നതാണ്. ഒപ്റ്റിക് ന്യൂറോപ്പതി പോലത്തെ കംപ്ലയിൻസ്, അതായത് വിഷനിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുക, അതേപോലെ തന്നെ നമ്മുടെ കണ്ണ് ജസ്റ്റ് നഖങ്ങളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര പെയിലായിട്ടിരിക്കുന്നത് കാണാം, ഒട്ടും സർക്കുലേഷൻസ് ഇല്ലാത്ത ഒരു അവസ്ഥകൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൗത്ത് അൾസേഴ്സിൻ്റെ, അത് ഈ വായ്ക്ക് ജസ്റ്റ് ഒരു ഫിഷർ പോലെയൊക്കെ രൂപപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ നാവൊന്ന് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ നാക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല റെഡിഷ് കളറായിട്ട് അപ്പിയർ ചെയ്യുന്നത് കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത്. മെയിൻ ഡയറ്ററി സോഴ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ ജസ്റ്റ് സെൽഫായിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്യത്തില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചാലോ അല്ലെങ്കിൽ നമ്മളെ ഡയറ്ററി സോഴ്സിലൂടെ നമ്മളെ ബോഡിയിൽ അത് എൻ്റർ ആവത്തുള്ളൂ. എസ്പെഷ്യലി നോൺ വെജ് ഫുഡ് ഐറ്റംസിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ വൈറ്റമിൻ ബി ട്വൽവ് പ്രസൻ്റ് ആയിട്ടുള്ളത്. എസ്പെഷ്യലി പോർക്ക്, ബീഫ്, മട്ടൺ പോലത്തെ മീറ്റ് ഐറ്റംസിലും കാണപ്പെടാവുന്നതാണ്. നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട് ജസ്റ്റ് വെജിറ്റേറിയൻസിലായിരിക്കും ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുമ്പം അവർ നോൺ വെജ് ഐറ്റംസ് ഒന്നും തന്നെ കൺസ്യൂം ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഭക്ഷണത്തിൽ നോൺ വെജ് ഐറ്റംസും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഈ ഡെഫിഷ്യൻസി എസ്പെഷ്യലി അനീമിയ പോലത്തെ കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ അവർക്ക് ഈ പോർക്ക്, ബീഫ്, മട്ടനൊക്കെ ജസ്റ്റ് ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും അസോസിയേറ്റ് ചെയ്തിട്ട് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഫാറ്റി ലിവർ കംപ്ലയിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നാൽ അതൊന്ന് ബാലൻസ് ആവുന്ന രീതിയിൽ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് orange, kiwi, then guava, pomegranate, അതേപോലെ തന്നെ ആപ്പിൾ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഈ ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നോൺ വെജ് ഐറ്റംസ് ആണെങ്കിൽ ജസ്റ്റ് റെഡ് മീറ്റ്, അയല, മത്തി, നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ, യോഗേർട്ടൊക്കെ നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. മഷ്റൂംസിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. ചെറിയ ധാന്യങ്ങളിലൊക്കെ ഒരു പരിധി വരെ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ബാലൻസ് ആക്കിയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വേദനകളുടെ തരിപ്പും പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു നോർമൽ വാല്യൂസ് നോക്കുകയാണെങ്കിൽ ഏകദേശം three hundred picogram per decilitre ആണ് ഇതിൻ്റെ നോർമൽ വാല്യൂസ് വരുന്നത്. ഒരു ബിലോ ടു ഹൺഡ്രഡ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോഡി ഡെഫിഷ്യൻ്റ് ആണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതായത് ഭക്ഷണത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഡെഫിഷ്യൻസീസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.